മേടം രാശിക്കാരുടെ ഈ ജനുവരി മാസം എങ്ങനെയാണെന്ന് നോക്കാം. മേടം രാശിക്കാർക്ക് ഈ ജനുവരി മാസം ഒരു നല്ല മാസമാണെന്ന് തന്നെ പറയാം. ജോലി, ഉദ്യോഗം, വരുമാനം എന്നീ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസം തന്നെയാണ്. ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് പ്രതീക്ഷിച്ച ജോലി ലഭിക്കും. ഗവൺമെൻറ് സംബന്ധപ്പെട്ട ജോലികൾക്കും വിദ്യാഭ്യാസം, അധ്യാപനം സംബന്ധപ്പെട്ട ജോലികൾക്കും വേണ്ടി ശ്രമിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമായിട്ടുള്ള മാസമാണ്. ജോലി, ജീവിതം, കരാർ തുടങ്ങിയവ തുടങ്ങിയവ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുന്നതിനും ഈ മാസം അനുകൂലമായിട്ടുള്ള മാസമാണ്. അതുപോലെ കടമുള്ളവർക്ക് കടം അടയ്ക്കുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. ഇതിൽ ഭരണി നക്ഷത്രക്കാർ അനാവശ്യ ചെലവുകൾ അല്ലെങ്കിൽ ആഡംബര ചെലവുകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഈ മാസം ജോലി മാറുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ ചില തടസ്സങ്ങളും താമസങ്ങളും ഉണ്ടാകും. കാർത്തിക നക്ഷത്രക്കാർ ജോലി കാര്യത്തിൽ അല്ലെങ്കിൽ വരുമാനം വരുന്ന കാര്യത്തിൽ കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്കൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്നാണ് പറയുവാനുള്ളത്. അത് മാസത്തിൻ്റെ അവസാന പകുതി ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതായത് ഒരു പതിനഞ്ചാം തീയതിക്ക് ശേഷം ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. കുറേ നാളുകളായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന, അതായത് മേടം രാശിക്കാർ മനസ്സിൽ കൊണ്ട് നടക്കുന്ന കാര്യങ്ങളെല്ലാം ഈ മാസം നിങ്ങൾക്ക് നടത്തിക്കിട്ടും. അല്ലെങ്കിൽ അതിനുള്ള പരിശ്രമങ്ങൾ നിങ്ങൾ വിജയത്തിലെത്തിക്കും. ഇനി വീട് വാങ്ങുവാനോ വീട് പുതുക്കി പണിയുവാനോ അല്ലെങ്കിൽ ഭൂമി വാങ്ങുവാനോ ആഗ്രഹിക്കുന്നവർ അനാവശ്യ പണച്ചെലവുകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ഭരണി നക്ഷത്രക്കാർ ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. വീട്, ഭൂമി സംബന്ധപ്പെട്ട കേസുകൾ നടത്തുന്നവർക്കും അനാവശ്യ ചിലവുകൾ കൂടുവാനുള്ള സാധ്യതകൾ ഉണ്ടാകും. വാഹനം വാങ്ങുവാനും വിൽക്കുവാനും ആഗ്രഹിക്കുന്നവർ ഈ മാസം അതിനോട് അനുബന്ധിച്ച കാര്യങ്ങൾ പണനഷ്ടം വരാതെ ശ്രദ്ധിച്ച് ചെയ്യുക. വാഹന കേടുപാടുകൾ കാലതാമസമില്ലാതെ പരിഹരിക്കുന്നത് നല്ലതാണ്. കുറച്ച് ശ്രദ്ധിച്ചാൽ വീട്, വാഹനം സംബന്ധപ്പെട്ട അനാവശ്യ ചെലവുകളും പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഒഴിവാക്കാം. മൊത്തത്തിൽ ഈ മാസം നിങ്ങൾക്കൊരു സിക്സ്റ്റി സെവൻറ്റി പെർസെൻറ്റേജ് നല്ലതായിട്ടുള്ള മാസമാണ്. എന്നാലും ചില ചില പണച്ചെലവുകൾ അല്ലെങ്കിൽ ജാതകദശ ബുദ്ധി മോശമായിട്ടുള്ള ചിലർക്കെല്ലാം ഇതിൻ്റേതായ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അത് കാരണമാണ് ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുവാൻ പറയുന്നത്. ഭൂമി, വാഹനം സംബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവരും ആർക്കും വാക്ക് കൊടുക്കാതിരിക്കുക. വിദേശത്ത് ജോലി നോക്കുന്നവർക്ക് ഈ മാസം അനുകൂലമായിട്ടുള്ള മാസമാണ്. നിങ്ങൾക്ക് തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾ തടസ്സങ്ങൾ മാറിക്കിട്ടും. കല്യാണം ആലോചിക്കുന്നവർക്ക് നോക്കുകയാണെങ്കിൽ ഈ മാസം അനുകൂലമായിട്ടുള്ള മാസമാണ്. വേ മേടം വൃശ്ചികം രാശിക്കാരും അവിട്ടം ചിത്തിര മകയിരം നക്ഷത്രക്കാരും ജീവിത പങ്കാളികളായിട്ടുള്ളവരും അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലുള്ളവരും കലഹവും വാക്കുതർക്കവും വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക.
അവർ മൂലം നിങ്ങൾക്ക് പണച്ചിലവുകളും വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ഇതിപ്പോൾ കുടുംബത്തിലായാലും കുടുംബത്തിലും ഈ രാശിക്കാരും ഈ നക്ഷത്രക്കാരും ഉണ്ടെങ്കിൽ അവരോട് നിങ്ങൾ അനാവശ്യ തർക്കത്തിനോ അല്ലെങ്കിൽ വഴക്കിനോ പോകാതിരിക്കുന്നതും നല്ലതാണ്. വരുമാനം സംബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് യാത്രകൾ ചെയ്യുന്നത് അനുകൂലമായിരിക്കും. വിചാരിച്ച കാര്യങ്ങൾ നടക്കും, അതിൽ ലാഭവും ഉണ്ടാകും. എല്ലാ കാര്യങ്ങളിലും ധൈര്യവും ആത്മവിശ്വാസവും ഉണ്ടായിരിക്കും. സഹോദരങ്ങൾ, സൗഹൃദങ്ങൾ മൂലം ഉണ്ടാകുന്ന പണം സംബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചു ചെയ്യുക. കുടുംബത്തിൽ ജീവിത പങ്കാളി മൂലം നിങ്ങൾക്ക് സന്തോഷവും ലാഭവും ഉണ്ടാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ മാസം അനുകൂലമായിട്ടുള്ള മാസമാണ്. സൗഹൃദങ്ങൾ വഴി നിങ്ങൾക്ക് സന്തോഷവും ലാഭവും ഉണ്ടാകും. ആരോഗ്യകാര്യം എടുക്കുകയാണെങ്കിൽ ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെങ്കിലും അശ്വതി കാർത്തിക നക്ഷത്രക്കാർ എല്ലാ ആരോഗ്യകാര്യങ്ങളും ശ്രദ്ധിക്കുന്നത് കുറച്ച് നല്ലതാണ്. അതുപോലെ ഇതേ നക്ഷത്രക്കാർ വൃദ്ധരായിട്ട് ഉള്ളവർ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യകാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കുടുംബം സംബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഈ മാസം പണച്ചെലവ് കൂടുതലായിരിക്കും. അത് ജാതകദശാബുദ്ധി നല്ലതല്ലെങ്കിൽ അനാവശ്യ പണച്ചെലവുകൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. വിദ്യാർത്ഥികൾക്ക് ഈ മാസം അനുകൂലമായിട്ടുള്ള മാസമാണെന്ന് പറയാം. നിങ്ങൾക്ക് നല്ല ആത്മവിശ്വാസം ഉണ്ടായിരിക്കും. യാത്രകൾ അനുകൂലമായിരിക്കും. ജോലിക്ക് വേണ്ടി എക്സാം എഴുതി ഇരിക്കുന്നവർക്കും അല്ലെങ്കിൽ എഴുതുന്നവർക്കും എല്ലാം ഈ മാസം വളരെ നല്ല അനുകൂലമായിട്ടുള്ള മാസമാണ്. സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം നേടുന്നവർക്ക് ഈ മാസം വലിയ കുഴപ്പമില്ലെങ്കിലും ഒന്നിലും വാക്കു കൊടുക്കാതിരിക്കുക. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് കാലതാമസം ഉണ്ടാക്കും. ഗവൺമെൻറ് സംബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർക്കും കാർത്തിക നക്ഷത്രക്കാരായിട്ടുള്ളവരെല്ലാം ജോലിയിൽ കുറച്ച് കഠിനാധ്വാനം ആവശ്യമായിട്ട് വരും. പ്രതീക്ഷിക്കാത്ത യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരും. മൊത്തത്തിൽ ഉദ്യോഗം, ജോലി, തൊഴിൽ തുടങ്ങിയ വരുമാനം വരുന്ന മാർഗങ്ങളെല്ലാം ഈ മാസം നിങ്ങൾക്ക് പണവരവ് ഉള്ള മാസമാണ്. ലാഭവും ഉണ്ടായിരിക്കും. വൻ നിക്ഷേപങ്ങൾ നടത്തി വരുമാനം പ്രതീക്ഷിക്കുന്നവർക്കും ഈ മാസം നല്ല അനുകൂലമായിട്ടുള്ള മാസമാണ്. മുമ്പ് പറഞ്ഞ രാശിക്കാരോ നക്ഷത്രക്കാരോ പാർട്ട്നേഴ്സ് ഉള്ളവർ മാത്രം കുറച്ച് പണവിഷയത്തിൽ ശ്രദ്ധിക്കുക. മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഈ മാസം അനുകൂലമായിട്ടുള്ള മാസമാണ്. നിങ്ങൾക്ക് യാത്രകളിൽ ലാഭമുണ്ടാകും. പ്രതീക്ഷിച്ച വരുമാനവും ലാഭവും ഉണ്ടാകും. എന്നാലും കടം വാങ്ങി ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും അശ്വതി നക്ഷത്രക്കാർ ഈ കാര്യത്തിലെല്ലാം കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. സ്ത്രീകൾക്ക് ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണ്. ജോലിയിൽ കുറച്ച് അധ്വാനം ആവശ്യമായിട്ട് വരും. എന്നാലും ആവശ്യത്തിനുള്ള ലാഭവും ധനവരവും നിങ്ങൾക്കുണ്ടാകും. യാത്രകൾ അനുകൂലമാവും. അതായത് ബിസിനസ് സംബന്ധപ്പെട്ട് ചെയ്യുന്ന യാത്രകളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ആഡംബര ചെലവുകളുണ്ടാകും. ആരോഗ്യം, ആശുപത്രി, മരുന്ന് സംബന്ധപ്പെട്ട മേഖലയിൽ ജോലി ചെയ്യുന്നവർ ജോലിയിൽ കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ചും പണം കൈകാര്യം ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. ആഡംബര വസ്തുക്കൾ വ്യാപാരം ചെയ്യുന്നവർക്കും എക്സ്പോർട്ട് ഇമ്പോർട്ട് ബിസിനസ് ചെയ്യുന്നവർക്കുമെല്ലാം ഈ മാസം അനുകൂലമായ മാസമാണ്.
ഈ മാസം അശ്വതി നക്ഷത്രക്കാർ ഗണപതി ഭഗവാനെയോ ദുർഗ, കാളി തുടങ്ങിയ ദേവീക്ഷേത്രങ്ങളിൽ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് നല്ലതാണ്. ഭരണി നക്ഷത്രക്കാർ മഹാലക്ഷ്മി വഴിപാട് ചെയ്യുന്നതോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ദേവീക്ഷേത്രങ്ങളിൽ തൊഴുന്നതും നിങ്ങൾക്ക് കൂടുതൽ ഐശ്വര്യം ഉണ്ടാക്കും. കാർത്തിക നക്ഷത്രക്കാർ ശിവക്ഷേത്രത്തിലോ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലോ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് നല്ലതാണ്. മേടം രാശിക്കാർക്ക് ഈ മാസം നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു. ഇവിടെ എല്ലാവർക്കും ഞാൻ പുതുവത്സര ആശംസകൾ നേരുന്നു.